അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്ലോക്ക് ടവറിൽ സമയം ഏകദേശം 8:45. ദുൽഖഅദ 2 മെയ് മാസം 10-ാം തീയതി വെള്ളിയാഴ്ച ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കാനുണ്ട്. ഏതായാലും ബംഗ്ലാദേശിൻ്റെ ഹാജിമാരൊക്കെ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, 2 ദിവസമായി. എന്നാൽ അവരെ വളണ്ടിയേഴ്സിനൊക്കെ ഞാൻ ഇന്ന് കണ്ടിരുന്നു. അത് നമുക്ക് ഒന്ന് ഓരോരോ കാഴ്ചകൾ നമുക്ക് പകർത്തിയെടുക്കാം കേട്ടോ. അറബിൽ കുറച്ച് റഷൊക്കെ കുറവാണ്. കുറേ ആൾക്കാർ ഇവിടുന്ന് പോകുന്നവരാണ്, പുതിയ ഉംറക്കാരൊന്നും ഇറങ്ങുന്നില്ല. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാരിങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ പള്ളിയിൽ നിന്ന്. ഇത് 85-ാം നമ്പർ 89-ാം നമ്പർ ഗേറ്റാണ്. അതിൽ നിന്ന് ഇങ്ങനെ ആളിങ്ങനെ ഇറങ്ങുകയാണ്. അതുപോലെ മുകളിൽ നിന്ന് 91-ാം നമ്പർ ഈ ഭാഗത്തുനിന്ന് മുകൾ ഭാഗത്തു നിന്നൊക്കെ ഹാജിമാരിങ്ങനെ ഇറങ്ങുന്നുണ്ട് താഴത്തേക്ക്. അതുപോലെ തന്നെ ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി വെക്കുന്നുണ്ട്. സംസം ഇവിടുന്ന് കുടിക്കാനും അതുപോലെ എടുത്ത് ബോട്ടിൽ നിറച്ചു കൊണ്ടുപോകാനൊക്കെ പറ്റും. ഇത് 94-ാം നമ്പർ ഗേറ്റാണ് കേട്ടോ. അതിൽ നിന്നും ആൾ വരുന്നുണ്ട്. രണ്ട് എസ്കലേറ്ററിൻ്റെ 91ഉം 94-ൻ്റെ ഭാഗത്ത് രണ്ട് ഭാഗത്ത് എസ്കലേറ്ററുണ്ട് മുകളിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒന്നാം നമ്പർ ഗേറ്റ് അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും കാബാലയം കാണാം. ഞാൻ അങ്ങോട്ടേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഇപ്പം നമ്മൾ മുകൾ ഭാഗത്താണുള്ളത്. ഇതിൻ്റെ അടിയിൽ വേറെ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഒന്ന് ആ കൊട്ടാരത്തിൻ്റെ സൈഡിൽ കൂടി ഒന്ന് പോയിട്ട് തിരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ റോഡിൽ കൂടി തിരിച്ചു വരാം കേട്ടോ. താഴത്ത് നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ നേരെ താഴത്ത് വണ്ടികളൊക്കെ പോകുന്നുണ്ട് ജിദ്ദയിലേക്കും അസീസയിലേക്കും. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പോകുന്ന വഴിയിൽ ഞാൻ കാബാലയത്തിൻ്റെ മുന്നിലേക്ക് എത്തി കേട്ടോ. ഇവിടെ മലയാളി ഹാജിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. സിയാറ എന്ന് പറഞ്ഞ ഗ്രൂപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. ഉംറക്കാരാണ്, ഹജ്ജിനുള്ളവരല്ല. എന്തായാലും ഇവിടെ പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം കാണാം. ഒരുപാട് പേര് പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. പല കാര്യങ്ങളും മെസ്സേജായിട്ട് അയക്കുന്നതൊക്കെ കാണാറുണ്ട്. എല്ലാം മനസ്സിലുണ്ട്. നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് റബ്ബിനോട് ഇവിടെ നിന്നിട്ട് എപ്പോഴും രാവും പകലുമായിട്ട് കേട്ടോ. പ്രഭാതത്തിലും രാത്രിയുമൊക്കെ നമ്മൾ നമ്മുടെ കണ്ണിനിങ്ങനെ ഒരു കുളിർമ തരുന്ന ഒരു പരിശുദ്ധമായ കാബാലയം അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. ഏതായാലും ആ അനുഗ്രഹത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ജീവിക്കാറ്. അതുപോലെ നിങ്ങളൊക്കെ ജീവിക്കുക. റബ്ബ് നിങ്ങളൊക്കെ മണ്ണിൽ എത്തിക്കാൻ വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ നിങ്ങൾ ഈ ഭൂമിയിലെത്തട്ടെ. ഈ മഹത്തരമായ പടച്ചവൻ്റെ മക്കയുടെ മണലാരുണ്യത്തിൽ നിങ്ങളൊക്കെ എത്തിപ്പെടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതുപോലെ ഇവരൊക്കെ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് മത്താഫിലേക്ക് ഇറങ്ങുന്നവരാണ് കേട്ടോ. ഞാനിപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അജിയാദ് ഭാഗത്തേക്കാണ് കേട്ടോ. അതായത് ബാബിസ്മായിലും അതുപോലെ ഒന്നാം നമ്പർ ഗേറ്റും അതുപോലെ മൂന്നാം നമ്പർ ബാത്റൂം, സഫ മർവയുടെ മിനാറാണ് കാണുന്നത് കേട്ടോ. സഫയുടെ തുടക്കം. അന്നേരം ആ ഭാഗത്ത് റസൂലുള്ളാഹിൻ്റെ വീടും കാര്യങ്ങളൊക്കെ ആ ഭാഗത്താണ്. അങ്ങോട്ട് പോകണില്ല. ഇവിടുന്ന് കണ്ടോ ഈ ജംഗ്ഷൻ, ഇത് രണ്ട് റോഡ് ഇവിടുന്ന് മാറിപ്പോകുന്നുണ്ട്. ഒന്ന് അജിയാദ് സദ്ദിലേക്കും ഒന്ന് അജിയാദ് മസാഫിലേക്കും. നമ്മളിന്ന് പോകുന്നത് കൊട്ടാരത്തിനോട് ചേർന്നിട്ട് അജിയാദ് സദ്ദിലേക്ക്. അന്നേരം നമുക്ക് അവിടുത്തെ അതിലേ പോയി കഴിഞ്ഞാൽ കുറേ ടാക്സികളും അസീസിയയിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ ഇവിടുന്ന് അറബിൻ്റെ അടുത്ത് യൂട്ടേൺ ചെയ്ത് പോകുന്നതൊക്കെ നമുക്ക് പകർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്.
അന്നേരം നിങ്ങൾക്കൊക്കെ ഇവിടെ വരുന്നവർക്കൊക്കെ ഇതൊരു പ്രയോജനപ്പെടും. ഇങ്ങനെയുള്ള വീഡിയോകൾ നമുക്ക് ഏത് ഭാഗത്തേക്കാണ് നമ്മുടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വരുന്നത്. കുറേ ആൾക്കാരൊക്കെ വഴിപേച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാറുണ്ട്. അന്നേരം നമ്മുടെ കയ്യിലൊക്കെ കിട്ടുമ്പോൾ നമ്മളവരുടെ ഹോട്ടലിൻ്റെ കാർഡ് നോക്കും. കാർഡ് നോക്കിയിട്ട് അവർ ആ വഴിയിലേക്ക് തിരിച്ചു വിടും. അന്നേരം ഞാനിങ്ങനെ ഒന്ന് ക്യാമറ ഒന്ന് ഇങ്ങനെ റൊട്ടേഷൻ ചെയ്ത കേട്ടോ. ഇതാണ് ബാബ് ഇസ്മായിൽ 3-ാം നമ്പർ, ആ പാലം മുകളിലേക്ക് കയറുന്നത്. ഈ ജംഗ്ഷനിൽ നിന്ന് ഞാൻ നേരെ പോകുന്നത് മസാഫിയാണ് കേട്ടോ. കണ്ടോ, നേരെ സഫയോട് ചേർന്നിട്ട് നേരെ പോകുന്നത് ബാത്റൂം നമ്പർ 3നോട് ചേർന്ന് പോകുന്നത് മസാഫിയിലേക്കാണ്. അജിയാദ് മസാഫി അൽ ഷോഹദ ഹോട്ടൽ. അതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് കുദായി, അതുപോലെ അവാലി, തായിഫ്, അസീസിയ, അതുപോലെ മുസ്തലിഫ, അറഫ അങ്ങോട്ടെല്ലാം പോകാം കേട്ടോ. പക്ഷെ ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ആ വഴി ഈ വഴിയിൽ ഇങ്ങനെ നമുക്ക് സഞ്ചരിച്ച് പോകാം. ജബൽ സൗർ പർവ്വതം അങ്ങോട്ടൊക്കെ പോവാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي.
ഈ രണ്ട് റോഡിലേക്കും ഹാജിമാരിങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് പ്രവഹിക്കുന്നുണ്ട്. അന്നേരം ഇതിൻ്റെ ഇവിടെ കാണാം നിങ്ങൾക്ക് കൊട്ടാരത്തിൻ്റെ ഒരു ഗേറ്റാണ് കേട്ടോ. വണ്ടികളൊക്കെ ഇവിടുന്ന് എക്സിറ്റ് ആവും. ഇവിടുന്ന് ഇവിടെ മിലിറ്ററിക്കാരൊക്കെ കണ്ടോ, ഇവിടെ മിലിറ്ററിക്കാരൊക്കെ എപ്പോഴും ഇവിടെ ഉണ്ടാവും. അന്നേരം അവർ ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ടാവും. നമുക്ക് ഈ റോഡാണ് പോകേണ്ടത്, നേരെ അസീസിയയിലേക്കാണ് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് എൻഡിൽ ഒരു 800 മീറ്റർ നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു മെയിൻ എൻട്രൻസ് ഉണ്ട്. അത് കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിൽ കൂടിയ ടണലാണ്. എന്നാൽ അതിൽ കൂടിയാണ് ഇവിടുത്തെ രാജാക്കന്മാരും മറ്റ് വിദേശത്ത് നിന്ന് ഇവിടുത്തെ മന്ത്രിമാരൊക്കെ വരുന്ന ഏരിയ അതാണ് കേട്ടോ. പിന്നെ ഇതിൽ കൂടി ഇറങ്ങുന്നത് അധികം എക്സിറ്റ് ആവുന്നത് ഇവിടുത്തെ ഇമാമിങ്ങളും അവരൊക്കെയാണ്. ഈ കാണുന്ന മതിൽ അങ്ങോളം ഉണ്ട് കേട്ടോ. 800-900 മീറ്ററോളം ഉണ്ട്. അങ്ങ് അജിയാദ് സദ് ലാസ്റ്റ് വരെ ഉണ്ട് കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ടണലാണ്. ടണൽ കഴിഞ്ഞാൽ അസീസിയയിലേക്ക് എത്തി. അസീസിയ അതുപോലെ മഹബസ് ജിന്ന്, ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്. അന്നേരം അത് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജംറ, നമ്മൾ കല്ലെറിയുന്ന സ്ഥലമില്ലേ, മിനയ തായ്വാരത്തിലേക്കൊക്കെ എത്തിപ്പെടാം. പിന്നെ ഈ ഞാൻ പറഞ്ഞ ടണലിൻ്റെ അടുത്ത് നിന്ന് മുകളിലോട്ട് കയറിയിട്ട് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ട് വേറൊരു ഗുഹ ഉണ്ട് അസീസിയയിലേക്ക് പോകുന്നത്. അതിൽ കൂടി നമുക്ക് ഗസയിൽ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ആ ഭാഗത്ത് പോയിട്ട് ഇറങ്ങാം കേട്ടോ. ബാബ അലി ഭാഗത്ത് പോയിട്ട് ബസ് സ്റ്റേഷനിൽ പോയിട്ട് ഇറങ്ങാനും പറ്റും. അറിയുന്നവർക്കൊക്കെ അത് മനസ്സിലാകുന്നുണ്ടാവും ഞാൻ പറയുന്നത്. എന്നാലും ഞാൻ ഈ റോഡിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെ അസീസിയയിൽ നിന്ന് വരുന്ന വണ്ടികളാണ് അറമിലേക്ക്. എന്നിട്ട് നിസ്കാരത്തിൻ്റെ സമയത്ത് ബ്ലോക്കായിരിക്കും. നിസ്കാരം കഴിഞ്ഞിട്ടാകുമ്പം വണ്ടികളൊക്കെ ഇങ്ങോട്ട് കടത്തി വിടും ഈ റോഡിൽ കൂടി. അങ്ങനെ ഇവിടെയൊക്കെ റഷാണ്. അന്നേരം നമുക്ക് ഇരുവശത്ത് കൂടിയിട്ടും റോഡുകൾ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ അയച്ചിരുന്നു, അത് ഇതിൻ്റെ നേരെ മറുവശത്ത് നിന്നിട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ അടിയിൽ കൂടി വണ്ടികളൊക്കെ പോകുന്നതാണ്. ഈ മതിലിനോട് ചേർന്നിട്ട് വരുന്ന വണ്ടികളൊക്കെ അസീസിയയിൽ നിന്ന് അറമിൽ ആൾ ഹാജിമാരെയും കൊണ്ട് വരുന്നതാണ് കേട്ടോ, ടാക്സിക്കാർ. എന്നിട്ട് അവരിവിടുന്ന് യൂടേൺ അടിച്ചിട്ട് അറമിൻ്റെ അടുത്ത് യൂടേൺ അടിച്ച് തിരിച്ചിട്ട് അവർ പോകും. കണ്ടോ, ഇതൊക്കെ ജിദ്ദയിലേക്ക് പോകുന്ന വണ്ടികളാണ് കേട്ടോ. ഷാർസിത്തീന്, അതുപോലെ ജബൽ കാബ സ്ട്രീറ്റ്, അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലേക്കും കുറേ സ്ഥലങ്ങൾ പറയാനുണ്ട്. ഷാര മൻസൂർ ഞാൻ ഇന്നലെ നിന്ന് ആ കാണുന്നതാണ് കേട്ടോ. അവിടെ രാജാവിൻ്റെ ഫോട്ടോ കണ്ടോ? അതാണ് ഇവിടുത്തെ പാർക്കിംഗ് കേട്ടോ. ഹറമിൻ്റെ പാർക്കിംഗ് ആണത്. ഹറമിൻ്റെ വണ്ടികളൊക്കെ, ഹറമിലെ ഉദ്യോഗസ്ഥരൊക്കെ ഇവരുടെ വണ്ടികളൊക്കെ അവിടെയാണ് പാർക്ക് ചെയ്യുക. അന്നേരം ഇത് നേരെ ജിദ്ദയിലേക്ക് പോകുന്ന വഴിയാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ടല്ലോ. അപ്പോൾ അതിൽ അസീസിയിൽ നിന്ന് വന്നിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങുകയാണ് വണ്ടികൾ, ജിദ്ദയിലേക്ക് പോകേണ്ട വണ്ടികൾ. പിന്നെ ഈ ഭാഗത്ത് ഈ ചുമരിനോട് ചേർന്ന് കാണുന്നത് അസീസിയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ, ഹറമിലേക്ക് ആൾക്കാരും കൊണ്ടൊക്കെ വരുന്നതും. അത് ഞാൻ ഇവിടുന്ന് നേരെ ഹറമിൻ്റെ താഴത്തേക്ക് അസീസിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന വണ്ടികളൊക്കെ, മീനാ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന വണ്ടികൾ നേരെ ഹറം മുറിച്ച് കടന്നിട്ട് താഴത്ത് കൂടി അണ്ടർപാസിൽ കൂടി നമ്മൾ നിസ്കരിക്കുന്നതിൻ്റെയൊക്കെ താഴത്ത് കേട്ടോ. നിസ്കാരം കഴിഞ്ഞതുകൊണ്ട് ബസ്സുകളൊക്കെ ഓപ്പൺ ചെയ്തു കേട്ടോ. അവിടുന്ന് ബസ് സ്റ്റോപ്പ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ടണലിൻ്റെ അടുത്താണ് ഒരു സ്റ്റോപ്പ് ഉള്ളത്. അന്നേരം മക്ക ബസ്സുകളൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അന്നേരം ഇത് നേരെ ഹറമിൻ്റെ അടുത്തൊന്നും നിർത്തില്ല കേട്ടോ, താഴത്തൊന്നും നിർത്തില്ല. ഇത് നേരെ നിർത്തുക എന്നാൽ ഷാര മൻസൂർ, അതായത് മസ്ജിദ് ബില്ലാദിൻ്റെ അടുത്താണ് സ്റ്റോപ്പ് ഉള്ളത്, അവിടെയാണ് നിർത്തുക. എന്നിട്ട് ഹറമിൻ്റെ ആ താഴ്ഭാഗങ്ങളൊന്നും ഇവിടെ നിർത്തില്ല. രണ്ട് സ്റ്റോപ്പാണ്, ഒന്ന് അജിയാദ് സദ്ദിലും ഒന്ന് ഷാര മൻസൂറിലും. നടക്കുന്നതിൻ്റെ ഇടതുവശത്ത് ഇങ്ങനെ കാണാം ഇവിടെ കൊട്ടാരത്തിൻ്റെ ഒരു എക്സിറ്റ് ഉണ്ടോ. ഇതൊക്കെ അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഓപ്പൺ ചെയ്യും കേട്ടോ. അന്നേരം വണ്ടികളൊക്കെ അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്ത് ഇവിടെയൊക്കെ ബ്ലോക്ക് ആണെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നിട്ട് ആൾക്കാർ പിന്നെ ഇവരെ വിസിറ്റേഴ്സ് ഉള്ളിൽ കയറും. അന്നേരം ഞാനിവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ഈ രാജാവിൻ്റെ ഫോട്ടോ കണ്ടോ. അന്നേരം അവിടെ പാർക്കിംഗ് ആണ്. കാരണം ഇവിടുത്തെ ഹറമിൻ്റെ കാര്യപ്പെട്ട ആൾക്കാരുടെയൊക്കെ പാർക്കിംഗ് ഇവിടെയാണ്. അന്നേരം ഇവിടെ ഇതിൻ്റെ ഉള്ളിലൊരു ടണലൊക്കെ കാണാം. അന്നേരം ഇത് നമ്മൾ നേരെ ആ ടണലിൻ്റെ ഉള്ളിലോട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അജിയാദ് മസാഫിയിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. അന്നേരം ഇല്ലിമാരുടെ ഹോട്ടലാണ് ഈ കാണുന്നത്. ഇനി അണ്ടർപാസിലേക്ക് ഇറങ്ങേണ്ട പരിപാടിയാണ്. അതിനാണ് ഞാൻ മുന്നോട്ട് പോയിട്ട് ഇവിടുന്ന് you turn ചെയ്യണം. ഇവിടുന്ന് നമുക്ക് ക്രോസ് ചെയ്യാന്ന് വെച്ചാൽ നടക്കില്ല, കാരണം ഇത് താഴ്ചയാണ്. ഈ ഡിവൈഡർ നല്ല പൊങ്ങിയിട്ടാണുള്ളത്. അന്നേരം ഇതിൻ്റെ താഴ്ച അങ്ങോട്ട് റോഡ് ലെവലാകുന്ന സ്ഥലം കുറച്ചും കൂടി മുന്നോട്ടാണ്. നേരെ നമുക്ക് നിരപ്പായിട്ട് കിട്ടുന്നത്. അന്നേരം ഇവിടെ വന്നിട്ട് കണ്ട ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടോ. അന്നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക്, ഞാനിപ്പോൾ ഉള്ളത് നേരെ ഹറമിൻ്റെ പാർക്കിംഗ് ആണ് കേട്ടോ. ഹറമിൻ്റെ എന്ന് വെച്ചാൽ ഒരു ബിൽഡിംഗ് മൊത്തം ഹറമിൽ ജോലി ചെയ്യുന്ന കാര്യപ്പെട്ട ആൾക്കാരുടെ, ഇമാമിങ്ങളുടേതും അവരുടെ റിയാസിൻ്റെ ആൾക്കാരുടെയൊക്കെ പാർക്കിംഗ് ആണ്. അത് ലിമറുടെ ഹോട്ടലിൻ്റെ നേരെ ഇപ്പുറത്ത് ഈ കാണുന്നത് കണ്ടോ, ഇതാണ് കണ്ടോ ഈ പച്ച കാറ് പോകുന്നുണ്ടോ അതിൻ്റെ അപ്പുറത്ത്, അതാണ് ആ ബിൽഡിങ്, അതാ ബിൽഡിങ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഇവിടെയാണ് അവരൊക്കെ വണ്ടി വെക്കാറ്. അത് ഹറമിൻ്റെ ബിൽഡിംഗാണ്. കാരണം എനിക്ക് താഴത്തേക്കാണ് പോകേണ്ടത്. പിന്നെ പ്രത്യേകമായിട്ട് എനിക്ക് ഉണർത്താനുള്ളത് ഹാജിമാരോട്, ഈ വർഷം വരുന്നവരോട്, ഈ റോഡിലൊക്കെ താമസിക്കുന്നവർ ഇവിടെ റഷ് സമയത്ത്, നല്ല തിരക്കുള്ള സമയത്ത് ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ വണ്ടികളൊക്കെ പോകുന്ന റോഡുകളൊക്കെ ബ്ലോക്കായിരിക്കും. കാരണം വണ്ടികളൊന്നും കടത്തിവിടില്ല. അവരൊക്കെ വേറെ വഴിയിൽ കൂടിയൊക്കെയാണ് ഹജ്ജിൻ്റെ സമയത്ത് കടത്തിവിടുക. അന്നേരം നമുക്ക് പെട്ടെന്ന് ഹറമിലേക്ക് എത്തിപ്പെടണമെങ്കിൽ നിങ്ങൾ ഹറമിൻ്റെ മുകളിൽ ഭാഗത്തൂടെ തന്നെ പോകണമെന്നില്ല. ഈ റോഡിലെ താഴത്തേക്ക് ഇറങ്ങുക. ഞാനീ പോകുന്ന വഴിയുണ്ടോ, അന്നേരം താഴത്തേക്ക് നേരെ ഇറങ്ങും. താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഹറമിലേക്ക് കയറേണ്ട അത് ഒന്നാം നമ്പറിൽ കയറേണ്ട എസ്കലേറ്റർ ഉണ്ട്, 79-ൽ കയറേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷുബൈക്ക് ആ ഭാഗത്ത് ജബലുമറിൻ്റെ ഭാഗത്തൊക്കെ കയറാനുള്ള എസ്കലേറ്ററും പിന്നെ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ നമുക്കറിയാത്ത കുറേ ആൾക്കാരുണ്ട്. മുകളിൽ തന്നെ ഈ റഷിൻ്റെ സമയത്ത് തിക്കി തിരക്കി പോയിട്ട് അവിടെ എത്തിപ്പെടാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. എന്നാൽ ഏറ്റവും ഈസിയാണ് ഇങ്ങനെയുള്ള റോഡുകൾ ഉപയോഗിക്കുക. ഈ വണ്ടികൾ വരുന്ന വണ്ടികളൊന്നും ആ സമയത്ത് ഉണ്ടാവില്ല ഹജ്ജിൻ്റെ സമയത്തൊക്കെ. കാരണം മക്ക ബസ്സൊക്കെ ഇങ്ങനെ അസീസിയയിലൊക്കെ പോകുന്നതാണ് കേട്ടോ ബസ്സുകളൊക്കെ. ഇവിടെയൊക്കെ ഇനി റഷാവും, കാരണം വണ്ടികൾ നിസ്കാരം കഴിഞ്ഞതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം. അറിയുന്നവരൊക്കെ നമുക്ക് ഇതിൽ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് മസാഫി ഭാഗങ്ങളിലേക്ക് പോകാൻ പറ്റും. അതുപോലെ ക്ലോക്ക് ടവറിലേക്ക് കയറാൻ പറ്റും, 79-ാം നമ്പർ ഗേറ്റിലേക്ക് കയറാൻ പറ്റും, 73 ആ ഭാഗത്ത് കയറാൻ പറ്റും. അതുപോലെ പല വഴി ഒന്നാം നമ്പർ അബ്ദുൽ അസീസ് ഗേറ്റിലേക്ക് കയറാൻ. പക്ഷേ അബ്ദുൽ അസീസ് ഗേറ്റിൽ ഇപ്പോൾ പിന്നെ വർക്ക് കുറേ കാലങ്ങളായി നടക്കുന്നു കേട്ടോ. അവിടെ ഒരു എസ്കലേറ്റർ ഉണ്ടായിരുന്നു. നേരെ മൂന്നാം നമ്പർ നമ്മുടെ ബാബിസ്മയിലേക്ക് കയറുന്നത്. അത് നിങ്ങളിവിടുന്ന് വായിക്കുക. ഇത് പോകുന്ന വഴികളാണ് കേട്ടോ. ഈ റോഡിൽ കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്ന സ്ഥലങ്ങളാണ്. ജിദ്ദയിലേക്ക് പോവാം കണ്ടോ, ഉമ്മുൽഖുറ, അങ്ങനെ കുറേ നിങ്ങൾക്കത് നിങ്ങൾ വായിച്ചെടുക്കുക. ഓക്കെ, എന്നാൽ ഞാനിങ്ങനെ അണ്ടർപാസിലേക്ക് എത്തി. ഇതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ നിസ്കരിക്കാറ്. എന്നാൽ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവിടെ ഒരു റോഡ് നമ്മൾ നേരത്തെ പറഞ്ഞില്ല, മസാഫിയിലേക്ക് പോകുന്ന വഴി അജ്യാദ്, അതിൻ്റെ താഴ്ഭാഗത്തുകൂടി ഞാൻ പല വീഡിയോയിലും അത് കാണിച്ചിട്ടുണ്ട്. അന്നേരം ഇവിടെയൊക്കെ വണ്ടികൾ വന്ന് ജാമായിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇതൊക്കെ എയർപോർട്ടിൽ നിന്ന് ഹാജിമാരെയും വഹിച്ച് വരുന്ന വണ്ടികളാണ് ബസ്സുകളൊക്കെ. പിന്നെ മക്കയിലേക്ക് പൊതുവേ ഹാജിമാരെയും കൊണ്ട് വരുന്ന ബസ്സുകളാണ് കൂടുതലുള്ളത്. ഇനി കുറച്ച് മുന്നോട്ട് നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു പോലീസുകാരനും ഇവിടെ ഒരു വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ടാവും, പോലീസ് വണ്ടിയൊക്കെ. കാരണം ഇവിടെ ഒരു റോഡുണ്ട് ഉള്ളോട്ട്, അത് അജ്യാദ് മസാഫിയിലേക്ക് പോകുന്ന അണ്ടർപാസ്സാണ്. ഇടതുവശത്ത് ഈ കാറ് സൈഡാക്കുന്നുണ്ടോ ഇതിവിടെ. ഇതിന് നേരെ ഓപ്പോസിറ്റ് പിന്നെ ഒന്നാം നമ്പർ ഗേറ്റാണേ. എന്നാൽ ഇത് ഞാൻ വന്ന വഴിയാണ്. അസീസിയയിൽ നിന്ന് വണ്ടികളൊക്കെ ലൈൻ ലൈനായിട്ടിങ്ങനെ ജിദ്ദയിലേക്ക് പോകുന്നുണ്ട്, ബ്ലോക്കാണ്. എന്നാൽ ഇത് കാണുന്നത് നേരെ വലതുവശത്ത് അവിടെ ഒരു റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാം നമ്പർ ഗേറ്റിൽ അബ്ദുൽ അസീസ് എസ്കലേറ്റർ പണ്ടൊക്കെ ഇതിൽ കൂടിയാണ് കയറാറ്. വണ്ടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് അവിടെ നിന്ന് ആളെ ഇറക്കിയിട്ട് അങ്ങനെ പോകും. പക്ഷേ ഇപ്പോൾ അത് കുറേ വർഷങ്ങളായി ലോക്ക് ചെയ്തിട്ടിട്ട് അവിടെ നിന്ന് മെയിൻ വർക്കുകൾ നടക്കുന്നുണ്ട്. അന്നേരം ഇവിടെ നമ്മളിതായി ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടോ. അന്നേരം ഇവിടെ വണ്ടിക്കാർ നിർത്തുന്നില്ല, കാരണം പോലീസുകാരൻ അവിടെ ഉണ്ട് കണ്ടോ, ഒരു പോലീസുകാരൻ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു കാറുകാരൻ ഇവിടുന്ന് എൻട്രി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്, പക്ഷേ അയാളെ വിട്ടില്ല. അയാൾ നേരെ അസീസിയിലേക്ക് തിരിച്ചു വിട്ടു കണ്ടോ. ഇതാണ് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സഫാ ടവറിൻ്റെ മസാഫി ഭാഗത്തെത്തും കേട്ടോ. സഫാ ടവറിൻ്റെ എൻഡിൽ അവിടെ എത്തും. അത് ഞാൻ ഇവിടുന്ന് ഇനി അടുത്ത കിട്ടുന്ന നമുക്ക് ഇവിടുന്ന് എൻട്രി ചെയ്യാൻ പറ്റുന്നത് ഇടതുവശത്ത് ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. എൻ്റെ നേരെ വലതുവശത്ത് ഇവിടെ വർക്കുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. കാരണം അബ്ദുൽ അസീസ് ഗേറ്റിൻ്റെ അടിഭാഗമാണ് ഇവിടുന്ന് എസ്കലേറ്ററും സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇത് കുറേ വർഷങ്ങളായി ലോക്ക് ചെയ്തിട്ടിട്ട്. ഇതേപോലെ കുറേ പിന്നെ എൻട്രി ഉണ്ട് കേട്ടോ മുകളിലേക്ക് ആർമിയിലേക്ക്. ഞാനതാ പറഞ്ഞത്, നിങ്ങൾ തിരക്കുള്ള സമയത്തൊക്കെ ഇങ്ങനത്തെ റോഡുകൾ ഉപയോഗിക്കുക. നമുക്കിപ്പോൾ ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് വരണമെങ്കിൽ ഇവിടുന്ന് ഇപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ഇടതുവശത്തേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് എത്തിപ്പെടാൻ പറ്റും. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഇടതുവശത്ത് 79 കിങ് ഫഹദ് ഗേറ്റിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റിയ ഇതേപോലെ ഒരു വേറൊരു വഴിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഇത് ബസ്സുകളൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാം, മക്ക ബസ്സുകളൊക്കെ. അന്നേരം ഇത് ക്ലോക്ക് ടവറിലേക്ക് എൻട്രി ചെയ്യുന്ന സ്ഥലമാണ്, ജംഗ്ഷനാണ്. അത് ജിദ്ദയിൽ നിന്ന് വന്നാലും ജിദ്ദയിൽ നിന്ന് വന്നിട്ട് എൻട്രി ചെയ്യാവുന്നതും അതുപോലെ ഇവിടുന്ന് അസീസിയയിലേക്ക് ഔട്ടാവുന്നതും. അത് ഞാനിവിടുന്ന് ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നമ്മൾ ഒന്നാം നമ്പറിലേക്ക് കയറേണ്ട പരിപാടിയാണ്. ആ വഴി ക്ലോക്ക് ടവറിൻ്റെ നേരെ അടിഭാഗം ഇവിടെ ഒരു സ്റ്റെപ്പുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ക്ലോക്കിൽ നിങ്ങൾക്ക് നമ്മൾ ഇവിടെ നിന്നാണ്, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നിന്നാണ്, മുകളിൽ നിന്നാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അന്നേരം ഇവിടെ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അന്നേരം ഇവിടുന്ന് നമുക്ക് കാണാം, ഇവിടുന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റെപ്പുണ്ട് അറമിലേക്ക് കയറുന്നത്. ആ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നമുക്ക് ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് എത്താം. നമുക്ക് തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ. ഇത് മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ അടിവശത്തുള്ള എൻട്രിയാണ് കേട്ടോ. അങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ അടിയിലെത്തി. ഇവിടെ കുറേ ഹാജിമാരിങ്ങനെ അറമെന്ന് ഇറങ്ങി വരുന്നത്. ഈ സ്റ്റെപ്പ് നേരെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒന്നാം നമ്പർ ഗേറ്റാണ് കേട്ടോ. ഇതുപോലെ ഇവിടെ വരുന്ന ഹാജിമാർ പ്രത്യേകമായിട്ട് വീഡിയോസൊക്കെ കാണുക. കാരണം പല ആൾക്കാരും പ്രായമുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് റോഡ് തിരിയാതെ, കാരണം നേരെ അടിവശത്ത് തന്നെ ആയിരിക്കും റോഡുകളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ അറിയാത്തത് കൊണ്ട് പല ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്താണുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് വേറൊരു വീഡിയോ, പ്രഭാതത്തിലെ വീഡിയോ നിങ്ങൾ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.